നമസ്കാരം. ദീപെന്ദർ ഹൂഡ എന്ന യുവനേതാവിലൂടെ കോൺഗ്രസ് തിരികെ വരുന്ന ഹരിയാന. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഹരിയാനയിൽ ദീപെന്ദർ ഹൂഡ എന്ന യുവ രാജ്യസഭാ എം പിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചുവരവിന്റെ പാതയിൽ. കഴിഞ്ഞ ദിവസം ദീപെന്ദർ ഹൂഡ നടത്തിയ കോൺഗ്രസ് റാലിയിലേക്ക് ഒഴുകിയെത്തിയത് ലക്ഷക്കണക്കിന് ജനങ്ങളാണ്. അതിൽ ഭൂരിഭാഗവും യുവജനങ്ങളാണെന്നുള്ളത് വലിയ പ്രത്യേകതയായി മാറുന്നു. ഹരിയാന ബി ജെ പി സർക്കാർ നടത്തുന്ന അഴിമതികൾക്കെതിരെ ദീപെന്ദർ ഹൂഡ നടത്തുന്ന പോരാട്ടം ഹരിയാനയിൽ കോൺഗ്രസിനെ തിരിച്ചുവരവിന്റെ പാതയിലേക്ക് കൊണ്ടുവരികയാണ്. ദീപെന്ദർ ഹൂഡയും പിതാവും മുൻ ഹരിയാന മുഖ്യമന്ത്രിയുമായ ഭൂപേന്ദർ സിംഗ് ഹൂഡയും ഒപ്പം നിരവധി യുവനേതാക്കളും സംസ്ഥാനത്താകെ അണിനിരന്നുകൊണ്ട് കോൺഗ്രസിനു വേണ്ടി ശക്തമായ പ്രചാരണ പരിപാടികൾ തെരഞ്ഞെടുപ്പിനു മുമ്പേ തുടങ്ങിയിരിക്കുന്നു. ഹരിയാനയിലെ കർഷകരുടെയും യുവജനങ്ങളുടെയും മറ്റെല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രശ്നങ്ങൾ കേട്ടുകൊണ്ടും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടും മുന്നോട്ട് പോവുകയാണ് ദീപെന്ദർ ഹൂഡയും ഭൂപേന്ദർ ഹൂഡയും. പ്രതാപകാലത്തിലേക്ക് ഹരിയാനയിൽ കോൺഗ്രസ് നടന്നടുക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസ് തിരികെ ഭരണത്തിലെത്തുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ഹരിയാനയിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നു. നിരവധി യുവ നേതാക്കളെയാണ് ജില്ലകളുടെ അധ്യക്ഷന്മാരായി നിയമിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ ബൂത്ത് തലം മുതൽ ശക്തമായ അടിത്തറ പാകിക്കൊണ്ട് ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ തെരഞ്ഞെടുപ്പിനെ ആയി ഒരുങ്ങുകയാണ് ഹരിയാനയിൽ കോൺഗ്രസ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദീപെന്ദർ ഹൂഡ തന്നെയായിരിക്കും കോൺഗ്രസിൻ്റെ യുവമുഖം. ദേശീയ നേതൃത്വത്തിന് വലിയ സ്വീകാര്യനായ നേതാവ് കൂടിയാണ് ദീപെന്ദർ ഹൂഡ.